എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. പത്ത് ദിവസം കൊണ്ട് ഇസ്രായേലിന്റെ കഥ കഴിഞ്ഞു. അത് ചുമ്മാ പറയുന്ന കേസല്ല. പറയാനുള്ള കാരണം എന്താ? ഒന്നാമത്തെ കാരണം പറ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് അറിയോ? ഇസ്രായേലിന്റെ അയൺ ഡോം, ഈ അയൺ ഡോമിനാക്കേണ്ടത് ഒരു മിസൈലുണ്ട്. ആ മിസൈൽ ഇല്ല എന്നാ പറയുന്നത്. പത്ത് ദിവസത്തോടും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മിസൈൽ പിന്നെ ഒരൊറ്റൊന്ന് പോലും അവിടെ അടുത്ത് ഉണ്ടാവില്ല എന്നാ പറയുന്നത്. പറയാനുള്ള കാരണം എന്താ അറിയോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഇതിൽ വലിയ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങി ഇന്നേക്ക് ആറാം ദിവസം ഏഴാം ദിവസത്തേക്ക് കടക്കാൻ പോവുകയാണ്. ഈ ഒരു അടിസ്ഥാനത്തിൽ ഇറാൻ ചെയ്ത പരിപാടി എന്താ അറിയോ? ആദ്യം വളരെ ലോക്കലായിട്ടുള്ള വളരെ ലോക്കലായിട്ടുള്ള മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടേ തന്നു. അത് പത്തും ഇരുന്നൂറും മുന്നൂറും മിസൈലുകളാണ് തുരുതുരാ അയച്ചു കൊടുക്കുന്നത്. അയച്ചു കൊണ്ടത് ഈ ലോക്കൽ മിസൈൽ വളരെ ചെലവ് കുറഞ്ഞ വളരെ സാധാരണ മിസൈൽ, വളരെ ചെലവ് കുറഞ്ഞ മിസൈലുകളാണ് ഇറാൻ ആദ്യഘട്ടത്തിൽ ഇസ്രായേലിലേക്ക് അയച്ചു കൊണ്ടുവന്നത്. അന്നപ്പോൾ ഈ അയൺ ഡോമിലുള്ള മിസൈലുകൾ വന്നു അതൊക്കെ തകർക്കും. ഈ തകർക്കുന്ന സമയത്ത് ഈ അയൺ ഡോമിൽ ഉള്ള സ്റ്റോക്ക് ചെയ്ത സാധനങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുക. പിറ്റേ ദിവസം ഇറാൻ ചെയ്ത പോലെ എന്താ അറിയോ? ആദ്യ ദിവസം ഇങ്ങനത്തെ മിസൈലുകൾ അയച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്തു? അതിന്റെ ഇടയ്ക്ക് കൂടെ എന്താക്കി? ഹൈപ്പർ മിസൈലുകൾ കയറ്റി വിട്ടു. ഒരു മൂന്നും നാലും കയറ്റി വിട്ടിട്ടാണ് അവിടെ ഒരുപാട് സ്ഥലത്ത് പോയി പോയി വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായി. നമുക്കറിയുന്ന കേസാണ് അല്ലേ? ഒരുപാട് സ്ഥലത്ത്. രണ്ടാം ദിവസം ഇറാൻ എന്താ ചെയ്തത് അറിയോ? ഇതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള മിസൈലുകൾ അയക്കുക. ഈ ലോക്കൽ മിസൈൽ അയക്കുന്ന സമയത്ത് ഇറാന്റെ ഈ ഈ അയൺ ഡോമിലുള്ള മിസൈലുകൾ വന്നിട്ട് തകർക്കും. അന്ന് പോലും വിചാരിച്ചെന്താ അറിയോ? ഇസ്രായേൽ വിചാരിച്ച കാര്യം എന്താ അറിയോ? ആ ഇറാന്റെ അടുത്ത് ഇങ്ങനത്തെ മിസൈലുകൾ അതൊക്കെ നമുക്ക് തകർക്കാൻ കഴിയും. അതിലെടുക്കും ഇറാൻ പറയുന്ന, ഇസ്രായേൽ പറയുന്ന കാര്യം എന്താ? ഒന്നോ രണ്ടോ എണ്ണം ഞങ്ങളുടെ അടുത്ത് വീണിട്ടുണ്ടാ പറഞ്ഞത്. ആ വീഴുന്ന മിസൈലുകളൊക്കെ എന്താ അറിയോ? ഹൈപ്പർ മിസൈലുകളാണ്, നല്ല പവറുള്ള മിസൈലുകളാണ് വിൽക്കുന്നത്. ലോക്കൽ മിസൈലുകളൊക്കെ ഈ ഇറാൻ ഇറാൻ ഇസ്രായേൽ തകർക്കുകയും ചെയ്യും. ഒരു ദിവസം പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് മില്യൺ ഡോളറാണ് ഒരു ദിവസം ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഈ അയൺ ഡോമുമായി ബന്ധപ്പെട്ട് ചെലവാകുന്നത്. അതെങ്ങനെ ചെലവാക്കുന്നത്? ഈ ലോക്കൽ മിസൈലുകൾ അയച്ചു കൊടുത്ത് അയൺ ഡോം വർക്ക് ചെയ്യും. അതിൽ ചെലവാകുന്ന സംഗതി ഇരുന്നൂറ്റി എൺപത്തഞ്ച് മില്യൺ ഡോളർ. അത് ഇന്ത്യൻ മണിയൊക്കെ ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഉൾപ്പെണ്ടാവും ഒരു ദിവസം. എന്താ പറയുക ഇസ്രായേൽ ചെലവാകുന്ന സംഗതി. ഇറാൻ ചെയ്തുകൊണ്ടൊരു കാര്യം എന്താ അറിയോ? ആദ്യഘട്ടത്തിൽ ലോക്കലായിട്ടുള്ള മിസൈലുകൾ അയക്കും. പിന്നീട് ഘട്ടം ഘട്ടമായി, അതായത് ഈ ലോക്കൽ മിസൈലുകൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈപ്പർ മിസൈലുകളും ഒരുപാട് രണ്ടായിരത്തിലധികം മിസൈലുകളുണ്ട് ഇറാന്റെ കയ്യിൽ. സ്വന്തമായിട്ട് വികസിപ്പിച്ച മിസൈലുകളാണ് ഹൈപ്പർ മിസൈലുകൾ പല രൂപത്തിൽ. ആ സൈസിന് ഓരോ സൈസ് ഒരു മിസൈൽ ഇട്ടാൽ ഒരു നാനൂറ് മീറ്റർ പെർ നാനൂറ് മീറ്റർ നാനൂറ് മീറ്റർ ഉള്ളിലുള്ള മൊത്തം പോയി പോകും. അതുപോലെ അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ ആ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ വരെ നശിച്ചു പോകുന്ന രൂപത്തിലുള്ള മിസൈലുകൾ ഇറാന്റെ കയ്യിലുണ്ട്.
ഡ്രോണുകളുടെ കാര്യത്തിലാണെങ്കിൽ ലക്ഷക്കണക്കിന് ഡ്രോണുകളുടെ രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്, ലക്ഷക്കണക്കിന്. ഈ ആയുധങ്ങളൊന്നുമില്ലാതാണ് ഇസ്രായേൽ യുദ്ധത്തിലേക്ക് ഇറങ്ങിയത്. നിങ്ങൾ മനസ്സിലായി സഹോദരന്മാർ മനസ്സിലാക്കാൻ കാരണം അറിയും, ഈ ആയുധങ്ങളൊന്നുമില്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ ഇരുന്നൂറോളം വിമാനങ്ങളും ജെറ്റ് ബാക്കിയുള്ള സാധനങ്ങളും ഉപയോഗിച്ച് മാക്സിമം പവർ ഉപയോഗിച്ചിട്ടാണ് ഫസ്റ്റത്തെ ദിവസം ഇറാൻ ആക്രമിച്ചത്. പിറ്റേ ദിവസം കാണുന്നത് എന്താ പറയുക, അതിനേക്കാൾ കുറവ് ഈ നൂറിലധികം പിന്നെ ഡ്രോണുകളും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ച് ഇറാൻ ആക്രമിച്ചു. പിറ്റേന്ന് അമ്പതായി, പിന്നെ തീരല്ലാണ്ടായി. ഇറാനെ സംബന്ധിച്ചോളം ഇസ്രായേൽ ആദ്യം കൂട്ടി കുറച്ചുകൊണ്ട് പോന്നു. ഇറാൻ ചെയ്തതല്ല, ആദ്യം കുറച്ചു പിന്നീട് കൂട്ടി കൂട്ടി വന്നു. ഇറാൻ പറഞ്ഞ കാര്യം എന്താ, ഞങ്ങൾ യുദ്ധത്തിലേക്ക് ഇറങ്ങിന്നാ പറഞ്ഞത്, ഞങ്ങൾ യുദ്ധത്തിലേക്ക് ഇറങ്ങിന്നാ പറഞ്ഞത്, ഇനി ആ കാണാൻ പോണ പൂർണ്ണ പറയുന്നത്. പത്ത് ദിവസം കഴിഞ്ഞാൽ ഈ അയൺ ഡോമിലുള്ള ഈ മിസൈലുകൾ എന്നറിയോ, ഈ മിസൈലുകൾ നഷ്ടപ്പെടും, ഇല്ലാതാവും, പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാവും. അങ്ങനെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ പറയുന്ന ഇറാൻ്റെ ലോക്കൽ മിസൈലുകൾ വരെ അവിടേക്ക് പോയി പതിയുകയും ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വലിയ സംഭവമുള്ള രാജ്യമൊന്നല്ല. എന്തായാലും ഒരു കേരളത്തിൻ്റെ ഒരു മുക്കാൽ ശതമാനം അല്ലെങ്കിൽ പകുതി ശതമാനം മാത്രം നീളം വീതിയുള്ള സാധനമാണ്. അതിനകത്ത് വലിയൊരു വലിയൊരു ഒരു ഒരുപാട് ദൂരം വരമെന്നുള്ള രാജ്യമല്ല ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവില്ല പത്ത് ദിവസം കൊണ്ട്. ഇപ്പൊ റഷ്യൻ്റെ ഭാഗത്തുനിന്ന് ഒരു തീർപ്പാക്കാൻ വേണ്ടി മുമ്പോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യ വെറുതെ എന്താ പറയുക, ഇറാനെ സംബന്ധിച്ചുള്ള ആരെയും ആവശ്യമില്ലെന്നേ. ഒരു ഇറാൻ പറയുന്നത് ഞങ്ങൾക്ക് ആരെയും ആവശ്യമില്ല, ഞങ്ങൾ മതി എന്നാ പറയുന്നത്. അതിനുള്ള മിസൈലുകളും അതിനുള്ള സാങ്കേതിക വിദ്യകളും അതിനുള്ള ഡ്രോണുകളും വിമാനങ്ങളും എല്ലാ സാങ്കേതിക വിദ്യകളും അവരുടെ കയ്യിലുണ്ട്, ഇറാൻ്റെ കയ്യിലുണ്ട്. ഇസ്രായേലിനകത്ത് അറിയാതായി പോയി. കാരണം എന്താ അറിയോ, ഇത്രയും കാലം ഇറാൻ എന്താ ചെയ്തത് അറിയോ, ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വെച്ചതാണ്. ഓരോ ആയുധം വെച്ച് ഇങ്ങനെ ഇങ്ങനെ പൊന്ന് എന്താ അറിയോ, പൊന്നൊരുക്കും പോലെ കൂട്ടി വെച്ചതാണ് ആയുധങ്ങൾ, സാങ്കേതിക വിദ്യകൾ, എല്ലാ സാങ്കേതിക വിദ്യകളും അവരുണ്ടാക്കി കൂട്ടി വെച്ചതാണ്. ഇപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ യുദ്ധം തന്നത് ഇറാൻ പ്രഖ്യാപിക്കുന്നത്. ഇസ്രായേൽ ഏതോ കാലം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പോക്ക് പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് ഇസ്രായേൽ രാജ്യം തന്നെ ഭൂപടത്തിൽ ഉണ്ടാവില്ല എന്നുള്ള റിപ്പോർട്ടുകളെ പുറത്തേക്ക് വന്നുകൊണ്ട്. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കാം. Thank you, thank you very much.